വേർപെട്ട ജില്ലയാണ് കാസർഗോഡ്.
മൂന്ന് ഫസ്റ്റ്.
ತಮ್ಮ ಸಹಜರೊಂದಿಗೆ
പുഞ്ചിരി തൂങ്ങിയ
الرحمن الرحيم. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. അറിവിച്ച സമയത്തിൽ ഉമൈ കോജാവേ, ഉമൈ കോജാവേ, സകലർക്കും മഹാരാജാവേ, മഹാരാജാവേ, പഠിച്ച സമയത്തിൽ ഉമൈ കോജാവേ, സകലർക്കും മഹാരാജാവേ. പാട് ഹസ്ബി റബ്ബി അല്ലാഹ് മാഫി അല്ലാഹ് നിത്യവും നീ പഠിച്ചു ആത്മവസാ നീ കളിച്ചു ಎಂದು ಗೌರವ ಅದಕ್ಕಿರಲಿ ಮಾತ್ರವ ಸಿಗುವುದು ಮನಮರುಳಿ ಚರಾಚರ ಸೃಷ್ಟಿಗಳು ಅದರಲ್ಲಿ ಗೌರವ ಇಟ್ಟಿರಲು. ನಿತ್ಯವು ನೀ ಪಡಿಸು ಆತ್ಮವಸಾನಿ ಗಳಿಸು ಎಂದು ಗೌರವ ಅದಕ್ಕಿರಲಿ ಮಾತ್ರವ ಸಿಗುವುದು ಮನಮರುಳಿ ಚರಾಚರ ಸೃಷ್ಟಿಗಳು ಅದರಲ್ಲಿ.
പുഞ്ചിരി തൂങ്ങിയത് തൂവെള്ള ലിബാസാണവരുടെ വദനം പാലഴക് സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു
മദീനമിന്ന് മുത്തായ റസൂലിന്റെ മീലാദ് തന്നെ മുഹിബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൽ വിരിമാറി ചന്ദ്രനെ കണ്ടേ മായത്തിൽ പുഞ്ചിരി തൂങ്ങി മദീനമിന്ന്.
അസ്സലാമു അലൈക്കും.
ഒരു വ്യക്തിയുണ്ടാവും ഇല്ല എന്ന് തന്നെയായിരിക്കും.
കന്നഡ പ്രസംഗം. വേർപെട്ട ജില്ലയാണ് കാസർഗോഡ് ജില്ല. തുളു, കന്നഡ, മലയാളം, കൊങ്കണി തുടങ്ങിയ ഭാഷ.
ರಸೂಲ ಎಂದು ತಿಳಿದು ಸಹಾಯ ಕೇಳಿ ಬಂದು ಮಾತನಾಡಿದ ಅನೇಕ ಪ್ರಾಣಿಗಳಲ್ಲಿ ಜಿಂಕೆ ಕಥೆಯಿದೆ. ಇಮಾಮ್ ಬೈಹಕಿ ರಲಿಯಲ್ಲಾಹು ಅನ್ಹು ತಮ್ಮ ದಲಾಯಿನಲ್ಲಿ ಒಂದು ಘಟನೆಯನ್ನು ಹೇಗೆ ವಿವರಿಸುತ್ತಾರೆ? ಪೈಗಂಬರ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ತಮ್ಮ ಸಹಚರರೊಂದಿಗೆ ಕದಿರೊಳಿಯ ಕನಕದೀಪಂ ಖಾತಿಮುನ್ನಬಿಯೇ, ಕದಿರೊಳಿಯ ಕನಕದೀಪಂ ಖಾತಿಮುನ್ನಬಿಯೇ.
Anything and anyone in this world. Until then our Prophet Muhammad sallallahu alaihi wasallam. We should love.
സമീറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അൽഹംദുടയോനെ പാട്ടിന് വേണ്ടി സമീർ വേദിയിൽ കടന്നു വരികയാണ്. ഇപ്പോൾ വേദിയിൽ 101, 102, 103.
അസ്സലാമു അലൈക്കും. ഇസ്ലാം കാലം അഞ്ചാണ്. അവകൾ അറിയൽ ഈമാൻ ഇസ്ലാം അവനില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. ഇസ്ലാം കാലം അഞ്ചാണ്. അവകൾ അറിയൽ ഫർളാണ്. ഈമാൻ ഇസ്ലാം അവനില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. കലിമ ഷഹാദത്ത് ഒന്നാണ്. നിസ്കാരം അത് രണ്ടാണ്. ഇസ്ലാം കാലമിൽ മൂന്നാമത്തെ മുതലിനെടുത്ത സകാത്താണ്. ഇസ്ലാം കാലം അഞ്ചാണ്. അവകൾ അറിയൽ ഫർളാണ്. ഈമാൻ ഇസ്ലാം അവനല്ല.
ഹസൈനാർ ഉസ്താദിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അഹമ്മദ് അഫ്നാൻ ഇബ്നു ആബിദ്. മുഹമ്മദ് ആകാശയോട് കാത്തുനിന്ന ലാസ്റ്റ് മുട്ടിയ 601, 602, 603 ഫസ്റ്റ്.
എന്നാൽ രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നു ഫസ്റ്റ് പാടിയ 501, 402, 403. മൂന്നാം സ്ഥാനം നടുവിൽ പാടിയ 503, 502. ഈ ചെറുപ്പക്കാർക്ക് അല്ലാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ, ആഫിയത്ത് നൽകുമാറാകട്ടെ, ആരോഗ്യം നൽകുമാറാകട്ടെ. അവരുടെ ജീവിതത്തിലുടനീളം.
ആജിറിലെ മാർക്കില, ആജിറിലെ ഫസ്റ്റ് റിഫ. മിഥിലാജ്. ആജിർ, ആജിർ. റിദ. മിഥിലാജ്.
മിഥിലാജ്. ബാക്കിർ. കൂടുതൽ മത്സരിച്ചിട്ട് ഒന്ന് രണ്ട് ഫസ്റ്റ് എടുത്തിട്ടുണ്ടാവും, കൂടുതൽ സെക്കൻഡ് എടുത്തവരാണ്. കുട്ടികളാണ് ഇവിടെ. മിത. ഇനി മാർക്കിൽ ഫസ്റ്റ് അബ്ദുള്ള പാലം കൊടുക്കട്ടെ. ഫസ്റ്റ് നജ. ഹന വന്ന ഹന. മിത. അടുത്തത് മാർക്ക് ആദിൽ, റിഫ, അന, അഫ്നാൻ. നീ കൊടുക്ക ഷാപ്പി, ഷാപ്പി ഒന്ന് നീ കൊടു. സമ്മാനം കൊടുക്ക, പോയി. ഉമ്പാഴ്ച, ഉമ്പാഴ്ചക്ക് വേറെ കൊടുക്കാനുണ്ട്. ഉമ്പാഴ്ച കൊടുന്ന കിടാക്കള മുഖമക്കനെ ഹിജാബ് ഉമ്പാഴ്ച തന്നെ കൊടുക്കട്ടെ. ഏത് സെക്കൻഡ് അല്ലേ? ഷാമിൽ. മാർക്കിൽ സെക്കൻഡ് പ്രൈസ് ഷാമിൽ.
അടുത്തത് അസ്നാർ സഖാഫി ഉസ്താദ് കൊടുക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. ആര് പേര്?
റിഫ. അജ്മൽ.
ഫാത്തിമ.
ഏത് ഫാത്തിമ? നിന്റെയാ?
ആഷിർ.
അബ്ദുൾ റസാഖ്.
അബ്ദുൾ റസാഖ്. ഇസ്രത്ത്. കുഞ്ഞുമൺ ചാന വിളിക്കുന്നു അടുത്ത സമ്മാനം കൊടുക്കാൻ. നാസിബ.
സിദാൻ. ബാസിത്ത് സ്പോർട്സിലൊക്കെ മത്സരിച്ച കുട്ടികളാണ് ഇതൊക്കെ.
ഒരാളെ പേര്.
സൻവ. അടുത്തത് തേർഡ് പ്രൈസിന് അർഹരായവർ.
ആദിൽ. ആദിൽ.
ആദിൽ. സ്പോർട്സ് മത്സരത്തിൽ കൂടുതൽ ഫസ്റ്റ് നേടിയവരാണ് ഇവരൊക്കെയും.
ലാസിമ.
ലാസിമ ഒരുപാട് മത്സരത്തിൽ സ്പോർട്സ് ഓഫ് സ്റ്റേജിൽ.
ഹനാൻ. ഹനാൻ.
ഹനാൻ സ്പോർട്സിലും ഓഫ് സ്റ്റേജിലും ഓൺ സ്റ്റേജിലൊക്കെ ഫസ്റ്റ് നേടിയ കുട്ടിയാണ്.
നാസിം.
നാസിം കമാലിന്റെ ക്യാപ്റ്റനാണ്.
നെക്സ്റ്റ് ഉസ്താദ്. ഷൈബാന.
ഷെയ്ബാന.
ഫർഹാൻ. ഫർഹാൻ.
ഫർഹാൻ. ഫർഹാൻ.
മിത.
മിത.
ഷാമിൽ.
ഷാമിൽ. അത് 15 ഉണ്ട്.
ഫാത്തിമ.
ഫാത്തിമ. ഉണ്ട്. നജവാക്കി. അംന പട്ടാജെ. മിൻഹാജ്. അത് അംന, അംന കൊടുത്തിരി. അടുത്തത് മിൻഹാജ്. ലാസ്റ്റ് മുന്തിർ. മുന്തിർ.
ഫോട്ടോ അല്ല, സ്റ്റോപ്പ് ആക്കുന്നില്ല.
മിൻഹാജ്, മുന്തിർ. എല്ലാ കുട്ടികൾക്കും സമ്മാനം കൊടുത്തു കഴിഞ്ഞു. ഇനി പ്രോത്സാഹന സമ്മാനങ്ങളുണ്ട്. ഹാജിർ മാർക്കിൽ ഫസ്റ്റ് സെക്കൻഡ് ഉണ്ട്. പിന്നെ എല്ലാ കുട്ടികൾക്കും ഹിജാബുണ്ട്. എല്ലാ ആൺകുട്ടികൾക്കും തൊപ്പിയുണ്ട്. പിന്നെ
റസൂലിന്റെ ചാരത്ത് ചെന്നിട്ട് സലാമൊന്ന് ചൊല്ലിടണം. മുത്ത് ഹബീബിന്റെ സവിധത്തിൽ വന്നിട്ട് സങ്കടമെണ്ണി പറഞ്ഞിടണം, എൻ സങ്കടമെല്ലാം
സമീർ, നമ്മുടെ ജമാഅത്തിന്റെ ഖജാൻജി സമീർ, ട്രഷറർ ബിലാൽ, മിസ്ബാഹ്.
പുണ്യറബീന് സ്വാഗതമോതി മണ്ണിലും വിണ്ണിലും ആരവമായി പൂർണ്ണ നിലാവിനെ ഞങ്ങൾക്കേകിയ നാളായി. ഈ ഒരു സുദിനം പോലൊരു വേറൊരു നാൾ ആശിക്കിനില്ല. ഈ ലോകത്തിന് നിധിയായി വന്ന റസൂലുള്ള, ഈ ലോകത്തിന് നിധിയായി വന്ന റസൂലുള്ള. മുത്തുനബിയുടെ ഉത്തമ നൂറത് കണ്ടാൽ പിന്നെ മത്ത് പിടിച്ചകം ഹക്കുളി നൂറിൽ ചേരും പൊന്നെ. സുന്ദരമേനിയിൽ ചന്ദനം തോൽക്കും ഗന്ധം തന്നെ, സങ്കട കൽബിനെ സാന്ത്വന മന്ദിരമാക്കിടും നൂറേ. എന്ത് ചന്തം എന്റെ ഹബീബിന്, എന്തൊരു വെട്ടം പൂമുഖത്തിന്. ഈ ഒരു മുത്തിന് പകരം നീ ഒരു ലോകത്തിന്ന് വരെയും ഒരു മഹ്ലൂക്കും ഉദയം കൊണ്ടത് കണ്ടില്ല. ഒരു മഹ്ലൂക്കും ഉദയം കൊണ്ടത് കണ്ടില്ല. മാനത്തെ ചന്ദ്രികയല്ല, മാരിവില്ലിനഴകതുമല്ല, പടച്ചനാഥൻ സ്തുതിച്ച നൂറിന് ഉപമകളൊന്നില്ല. പാരിൽ ഉദിച്ച നമ്മുടെ നബിക്ക് മേലൊരു പടപ്പതൊന്നില്ല. മാനത്തെ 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 ചന്ദ്രികയല്ല, മാരിവില്ലിനഴകതുമല്ല, പടച്ചനാഥൻ സ്തുതിച്ച നൂറിന് ഉപമകളൊന്നില്ല. പാരിൽ ഉദിച്ച നമ്മുടെ നബിക്ക് മേലൊരു പടപ്പതൊന്നില്ല. തുടിച്ചു കിടുകിട കുഫറുടെ കോട്ട, തളച്ചു ഇവിടമിൽ കൊടുമത്തൻ വേട്ട, ത്യജിച്ചു ഇഹ സുഖം വിളിച്ചു മധുപദം ഷഹാദത്തിൻ കലിമ. അധർമ്മത്തിൽ മുഖമുത്തി മണത്തൊരു സലാമത്തിൽ തടാകത്തിൽ തെളിച്ച സ്വാബിറരാ. ഉദിത്താധിപതി പദവിയിൽ രാജ, ഉരത്ത വചനവും അജബത് റോജ. ഉദിച്ചൂലകമിൽ ജ്വലിച്ച് തിരുനബി ഉടച്ചു തമസകമേ. അടിമുടിയുടയവന്റെ അടിയേറിൽ പുകൾ പൊങ്ങി വിളങ്ങിടും സുഗന്ധ താരകമേ. ആലം അജായിബിൽ മിക മിക ദറജയിൽ അധിപതി രാജ ആദം നബിയുടെ ഉടലിലും അഹ്മദ് നബിയുടെ നൂറ. എന്തൊരു സുന്ദര ചന്ദിരമേ നീതമ്പിയ മുമ്പരിൽ ചെമ്പകദാനി തിക തിക സുരപതിയാ ത്വാഹ തിരുനബി അതിശയമാ. ചൊങ്കിൽ മൊളിന്ത ആനന്ദ നബി അജബിൻ വചനമത്.